ഇത് ഈ മുളവട്ടം കായ എന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. ഇതിന് വലിയ പ്രിയമാണ്.
ആ
നമ്മുടെ നാട്ടില് ഈ പാറക്കിടയിലും അതുപോലെ ഈ ഓടിനിടയിലൊക്കെ കിളിക്കുന്ന ആ ഒരു സാധനമാണ്.
ആ ഇത് പാലക്കടയില്ല.
ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോ തമിഴ്നാട്ടിലാണ് ഞാനിപ്പോ ഉള്ളത്. അപ്പൊ നമ്മുടെ ഈ അണ്ണനൊക്കെ പറയും, അണ്ണാ ശരിക്കും ഇത് എന്തുകൊണ്ടാണ് അത് സാധനം മുളവട്ടം കായ?
ആ ആ ഇത് മുളവട്ടങ്കാൽ.
ഇത് എന്നെന്നാ?
ആ ഈ ആട്ടുകാൽ സൂപ്പ് ഇതേപോലെ ഇടണം. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പട്ട, ഗ്രാമ്പ്, ഏലക്ക എല്ലാം ഇട്ട് സൂപ്പ് വയ്ക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
നല്ല കഴുകി പൊടിച്ച് അരിഞ്ഞിട്ട് ഒരു അഞ്ച് ആറ് ഗ്ലാസ് വയ്ക്കണം.
ആ
വെച്ച് രണ്ട് ഗ്ലാസ് ആവണമെന്നാൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കണം.
ആ ഓ ആ ആ
നൈറ്റിൽ കിടക്കലും കുടിക്കണം. ഒന്നാ ഉടമ്പ് അസുഖം, നടുവ് വേദന, കാൽ വലി, മുട്ടുവലി എല്ലാം ആരോഗ്യമായിട്ട് ശരീര വേദന എല്ലാം ഗുണമാവും.
ആ ഓ ഇതിരിപ്പുറത്തൊരിയെല്ലാം കളഞ്ഞ്
ആ തൊലിയെല്ലാം பண்ணி நல்லா செத்தி கழுவணும்.
ആ
நல்ல ஒரு இட்டு பொடிசாட்டு அரிஞ்சு குக்கர்னாத்து நம்ம ஆட்டுக்கால் சூപ്പ് வைக்க போல அதே போல் இஞ்சி, வெளுத்துள்ளி
ആ ആ ആ ഈ ആട്ടു സൂപ്പിന് ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കണം.
எல்லாம் சேர்க்கணும்.
ആ ചേർത്തിട്ട് ഇത് സൂപ്പ് വെച്ച് കുടിക്കണം.
ம் சூപ്പ് வச்சு குடிக்கணும்.
ഇത് സൂപ്പ് വെച്ച് കുടിച്ചാൽ ഇത് ഏതൊക്കെ അസുഖത്തിന്?
கால் வலி, முட்டு வலி, நடுவேதனை, சரீர வேதனை எல்லாம் குணமாகும்.
ആ ആ ആ ആ അപ്പൊ കാലിന്റെ വേദന, മുട്ടുവേദന, ശരീരവേദന എല്ലാം മാറും.
எல்லாம் மாறும்.
ഇതിപ്പോ ഒരു മൂന്ന് അഞ്ച് ഗ്ലാസ് വെള്ളം വെക്കണം അല്ലയോ?
அஞ்சு கிளாஸ் வெള്ളം வச்சா ரெண்டு கிளாஸ் வச்சு வைக்கணும்.
വറ്റിച്ചെടുക്കണം. രണ്ട് ഗ്ലാസ് ആക്കി അത് വറ്റിച്ചിട്ട് അത്
ആ ആ രാവിലെ വെറും വയറ്റിல், நைட்டில் கிடக்க போயில ஒரு ஒரு ராசம் குடித்தாலே சரீர ஆரோக்கியம் குணமாகும்.
ആ വെറും ആ ആ കേട്ടല്ലോ.
ആ ആ
ഇതിപ്പോ ഈ തമിഴ്നാട്ടിലൊക്കെ വ്യാപകമായിട്ട് വലിയ ഇത് ഇതൊരു കിലോയ്ക്ക് എത്ര രൂപ വേണം?
നൂറ്റമ്പത്.
ഇത് ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു മനുഷ്യനും വേണ്ടാതെ ഈ സാധനം അവിടെ പാറയിലൊക്കെ ഇഷ്ടംപോലെ വളർന്നു കിടപ്പുണ്ട്.
ആ ഇത് പാറയിൽ എടുக்கலாம்.
പക്ഷേ ആ പാറകളുള്ള ആ പിന്നെ ഈ ഓടിനിടയ്ക്കൊക്കെ വന്നിരിക്കും സാധനം.
ആ
അതാണ് ഇവിടെ നൂറ്റമ്പത് രൂപയ്ക്ക്. ഇത് നമ്മുടെ പുളി ശരിക്കും ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ഈ തമിഴ്നാട്ടില് ഈ കുറ്റാലമാണ്. കുറ്റാലത്തിന്
ആ കുട്ടികളത്തെ ഇത്തിരി ആൾക്കാർ മേടിച്ചിട്ട് പോവാ.
പോകുന്നല്ലേ, ഇവിടെ ധാരാളം ആളുകൾ വാങ്ങിച്ചിട്ട് പോകും.
ആ
ആ ഇവിടെ കുറ്റാലം കുറ്റാലത്താണ്.
ആ അഞ്ച് കിലോ നാല് കിലോ എല്ലാം മേടിച്ചിട്ട് പോവാ.
അവിടെയാണ് നല്ലൊരു ഫുഡ്സ് കടയൊക്കെ ഉണ്ട്. അവിടെയാണ് പോവുക. ഇപ്പൊ കേരളത്തിലാരും മക്കളെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടോ?
ഉം. ആ മേടിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ അവൻ എന്നെ രാവിലെ പത്തനംതിട്ടയിலேருந்து ആൾക്കാർ മേടിച്ചിട്ട് പോയി.
ആ വെച്ചിട്ട് പോയി.
ആ
അപ്പൊ ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ പത്തനംതിട്ടയൊക്കെ പാറയിലൊക്കെ ഇഷ്ടംപോലെ സാധനം ഉണ്ടെങ്കിലും ഒരു തമിഴ്നാട്ടിൽ വന്നാണ് ഇത് കൊണ്ടുപോകുന്നത്.
ആ
അപ്പൊ ഇതിന്റെ പേരെന്നുള്ള പറ?
മരവട്ടം കിഴങ്ങ്.
മരവട്ടം കിഴങ്ങ് എന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. അവിടെ മലയാളത്തിൽ എന്തൊക്കെയാ പേരെന്ന് അറിയാൻ വയ്യ. ഇതിന് മലയാളത്തിൽ എന്ത് പേര് പറയുമെന്ന് അറിയാവുന്നവരൊക്കെ ഇതൊന്ന് കമന്റ് ആയിട്ട് ഇടണം. ഇത് നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. ഇത്രയും വില കൊടുത്താണ് ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് അല്ലയോ?
ആ
അപ്പം അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ വാങ്ങിച്ചോണ്ട് പോവാണ്.
നാല് കിലോ അഞ്ച് കിലോ മേടിച്ചിട്ട് പോവാ. ആ
അപ്പൊ ഇതൊക്കെ സൂപ്പിട്ട് കുടിക്കണം.
ആ.